Hello guys, SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു tata tiago painting ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഫുള്ള് നമ്മൾ ഈ ഒരു വണ്ടി ഫുള്ള് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നില്ല, ഒരു 4 പീസോളമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു പിന്നെ 4 പീസ് പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിൻറ്റിങ് വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ പെയിൻറ്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കത് കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗായ്സ്, ഈ ഒരു വണ്ടിയുടെ ഒരു 4 പീസാണ് നമ്മളിന്ന് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ കസ്റ്റമർ കൊണ്ടുവന്നിട്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പോയ ഒന്ന് ഈ 2 ഡോറിലും ബാക്കിലും മാത്രമേ പോയ ഭാഗം മാത്രം ഒന്ന് ടച്ച് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് നമ്മൾ ടച്ച് ചെയ്യേണ്ട പേസ്റ്റിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് ഇതിനകത്തൊരു ശകലം ഏറിയ ഇച്ചിരി അത് ഇച്ചിരിയും കൂടെ നമുക്കൊരു ഏരിയ കൂടും. ഒരു വർക്കെല്ലാം കഴിഞ്ഞ് പെയിൻ്റ് അടിക്കാറാകുമ്പോഴത്തേന് നമ്മൾ ഈ ചെറിയൊരു പാടയുള്ളെങ്കിലും പുട്ടിവർക്ക് കഴിയുമ്പോൾ അത് വലുതായിക്കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞത് ഒരു കോട്ടൊന്ന് ഫുള്ള് ചെയ്യുന്നതിന് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. കാരണം അതായിരിക്കും നല്ല വൃത്തി അല്ലെന്നുണ്ടെങ്കിൽ ടച്ച് ചെയ്താലും വെള്ള കളറൊക്കെ ആയതുകൊണ്ട് നമ്മൾ ടച്ച് ചെയ്യുമ്പോഴത്തേന് ഈ പിന്നെ ഒരു പാടുകളൊക്കെ എടുത്ത് കാണിക്കാനുള്ള സാധനം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബമ്പറിൻ്റെ ഒരു മൂലയോ ഇതൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. തയ്ച്ച് ഒരു സ്ഥലം കീറിയതാണ്, ബാക്ക് ബമ്പറൊക്കെ ഞാൻ കീറിപ്പോയതാണ്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ തയ്ച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനകത്താണ് നമ്മൾ പേസ്റ്റിൻ്റെ വർക്കെല്ലാം ചെയ്യുന്നത് തന്നെ കേട്ടോ. അപ്പം ബാക്ക് ഒരു ഡോറെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ ശകലം ചളുക്കം ഉണ്ട് ഗൈസ്. അത് നമുക്ക് നൂത്തെടുക്കാണ്ട് പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പേസ്റ്റ് അതേപോലെ നല്ല കട്ടി കയറണം. അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഡോർ അടയ്ക്കുമ്പം തന്നെ പേസ്റ്റ് ഇളകിഞ്ഞ് പോരും. അതുകൊണ്ട് അത് നൂത്തെടുത്തിട്ട് നമ്മൾ പരമാവധി പെയിൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബോഡി പരമാവധി നൂത്തെടുത്ത ശേഷം തട്ടി നൂത്ത് ലെവൽ ചെയ്ത് എടുത്ത ശേഷം പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ എത്ര വലിയ കുഴിയാണെങ്കിൽ തന്നെ പേസ്റ്റ് ഇട്ട് നൂത്തെടുക്കാം. പക്ഷേ നൂത്തെടുത്ത് കഴിഞ്ഞാൽ ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഈ ഡോറ് വലിച്ചടയ്ക്കുമ്പോഴത്തേനും അല്ല നമ്മൾ രണ്ട് കട്ടറിലൊന്ന് വീണാൽ തന്നെയും സംഭവം ഈ പേസ്റ്റ് കട്ടയായിട്ട് അതിഞ്ഞ് ഇളകിപ്പോരും. അത് പിന്നെ ഇളകി അതിനകത്തൂടെ പൊട്ടി കീറിയിരുന്നാൽ തന്നെ അതിനകത്തൂടെ വെള്ളം ഇറങ്ങി ആ പീസ് പിന്നെ തുരുമ്പെടുത്ത് അത് പിന്നെ പീസ് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പരമാവധി ബോഡി ലെവൽ ചെയ്ത് തന്നെ എടുക്കാൻ നോക്കുക. പരമാവധി പാച്ച് വർക്ക് ചെയ്ത് തന്നെ ബോഡി ലെവൽ ചെയ്തെടുത്ത് പുട്ടി വർക്ക് കുറച്ച് ചെയ്തുകൊണ്ട് പിന്നെ പെയിൻറ്റ് ചെയ്യാൻ നോക്കുക. ഈ പേസ്റ്റ് എന്ന് പറയുമ്പോൾ എത്ര നല്ല കട്ടിക്ക് ഇടുന്തോറും നല്ല കട്ടി കൂടും. അപ്പോൾ അതിനനുസരിച്ച് ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം കട്ടറിലും അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഡോറൊക്കെ ഒന്ന് വലിച്ചടയ്ക്കപ്പോഴത്തേന് ഇത് ചെറിയ ഷേക്കൊക്കെ ആയി സംഭവം അത് ആ പേസ്റ്റ് പൊട്ടി കിടക്കും കേട്ടോ. പിന്നെ നമ്മൾ പെയിൻറ്റ് നമ്മൾ അടിക്കുന്നതിന് മുമ്പ് നമ്മൾ രാവിലെ വന്നിട്ട് ഗണ്ണ് ഇതിൻ്റെ കൂട്ടൊന്ന് സ്പ്രേ ചെയ്ത് ശകലം ടിന്നർ ഒഴിച്ചൊന്ന് സ്പ്രേ ചെയ്ത് തുടങ്ങി എടുത്ത് സ്പ്രേ ചെയ്ത് കളഞ്ഞ ശേഷം പെയിൻറ്റ് ഒഴിച്ചിട്ട് നമ്മൾ ഗണ്ണ് പിന്നെ എന്താണ് പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലതാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു ശകലം ടിന്നർ ഒഴിച്ചിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് സ്പ്രേ ചെയ്തോ ഗണ്ണിനകത്ത് എന്തെങ്കിലും കരടുകളോ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ തലേന്ന് കഴുകി വെച്ചിട്ട് പോയാൽ തന്നെയും പിറ്റേ ദിവസം ഈ പിന്നെ ഇച്ചിരി അകത്തൊക്കെ ഉണങ്ങി പിടിച്ചിരിക്കുന്ന അങ്ങനെയുള്ള ഈ പെയിൻറ്റിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിട്ടൊന്ന് അടിച്ച് ഒന്ന് കളഞ്ഞ ശേഷം ഒന്ന് തൂത്ത് ഉടച്ചിട്ട് പെയിൻറ്റ് ഒഴിച്ച് ഓരോ ദിവസം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഗണ്ണൊക്കെ ഒന്ന് നല്ലൊന്ന് രാവിലെ തന്നെ ഒന്ന് ഫ്രീ ആവും. നേരിട്ട് നമ്മൾ പെയിൻറ്റ് പിന്നെ ഒഴിച്ച് ചെയ്യുന്നതിലും നല്ലത് ഒന്ന് ശകലം ടിന്നർ ഒഴിച്ചിട്ട് നമ്മൾ വൃത്തിയായിട്ടൊന്ന് പ്രസ് ചെയ്ത് നല്ല വൃത്തിയായിട്ടൊന്ന് അടിച്ച് കലക്കി അതിനകത്തുള്ള എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടിച്ച് വെളിയിൽ കളഞ്ഞ ശേഷം നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്പ്രേയുടെ പണി ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാനിത് ചെയ്യുന്നതെല്ലാം അങ്ങനെയാണ്. മിക്ക രാവിലെ വന്നാൽ നേരിട്ട് നമ്മളങ്ങ് അതിനകത്ത് പെയിൻറ്റ് ഒഴിച്ചിട്ട് അങ്ങ് അടിക്കാൻ നിൽക്കത്തില്ല കേട്ടോ. ശകലം ടിന്നർ ഒഴിച്ചിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് അടിച്ച് അതിനകത്ത് ഉള്ള എന്തെങ്കിലും കരടുകളോ അല്ലെന്നുണ്ടെങ്കിൽ തലേന്ന് നമ്മൾ കഴുകി വെച്ചിട്ട് പോകുമ്പോഴത്തേനും ഞാൻ ചെയ്യുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അതിൻ്റെ ഫ്രണ്ട് ഇളക്കി നമ്മൾ ആ ടാങ്കിനകത്ത് ഇടും. അതിനകത്ത് ടാങ്കിനകത്ത് ഇട്ടിട്ട് അതിനകത്തോട്ട് ഇച്ചിരി ടിന്നർ ഒഴിച്ച് വെച്ചിട്ട് പോകും. കാരണം ഇതിനകത്ത് എവിടെയെങ്കിലും ഇച്ചിരി കട്ടിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ പെയിൻറ്റൊക്കെ ഹോളിനകത്തൊക്കെ കയറി അടഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതൊക്കെ അങ്ങ് പിന്നെ ഇച്ചിരി ഇളകി ലൂസായിട്ട് ഇത് ഇളകി അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഒരു ശകലം ടിന്നർ ഒഴിച്ച് തലേന്നേ വെച്ചിട്ട് പോവുക. ശകലം ചിലത് അങ്ങനെ ഇരിക്കത്തില്ല, ചെറിയ ലീക്കൊക്കെ കംപ്രസർ ഗണ്ണ് ലീക്കൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒഴിക്കുന്നതിന് മുമ്പേ അത് സംഭവം അങ്ങ് പോവും, ഈ ടിന്നർ അങ്ങ് പോവും. അല്ലെന്നുണ്ടെങ്കിൽ ടിന്നർ നമ്മൾ പിറ്റേ ദിവസം വന്നാലും അതിൻ്റെ കൂട്ട് അതേപോലെ തന്നെ ഇരിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഈ ഗണ്ണ് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേന് അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ <clears throat> പെയിൻറ്റിങ് വർക്ക് നമ്മൾ പേസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ഇതിനകത്ത് PU പെയിൻ്റാണ് അടിച്ചത് കേട്ടോ. PU paint നമ്മളൊരു 2-3 കോട്ടോളം നമ്മൾ ഈ ഒരു വണ്ടിയിൽ അടിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പെയിൻറ്റിങ് വർക്ക് ഒന്ന് കസ്റ്റമർ കൊണ്ടുവന്നൊന്ന് പുകച്ചാൽ മതി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേന് അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്യാനായിരിക്കും നമ്മളതിനകത്ത് തുടങ്ങുന്നത്. അല്ലാതെ ഒരു ഓടപ്പരിപാടി ചെയ്യാനായിട്ട് അതാരും നിൽക്കത്തില്ല. പിന്നെ ചെയ്യുമ്പോഴത്തേന് നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു പിന്നെ സാമ്പത്തികം കൂടെ നോക്കി നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാൻ നോക്കുക. എന്നാൽ വണ്ടി വൃത്തിയായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട് വർക്കുകൾ. അപ്പോൾ ഞാൻ തന്നെ ഈ ബാക്ക് പീസൊക്കെ ടച്ച് ചെയ്താൽ മതി പറഞ്ഞാൽ ഈ പെട്രോൾ ടാങ്കിൻ്റെ അടപ്പ് വരുന്ന ആ ഒരു പീസൊക്കെ ഒരു കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ ഒരു ശകലം വർക്കുള്ളത്, ആ ഭാഗം മാത്രം ടച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേന് ആ ഒരു പീസ് ഫുള്ള് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ രണ്ട് ഡോറ് മാത്രം ആകുമ്പോഴത്തേന് പിന്നെ ആ അടിക്കാത്ത ഈ ഒരു പീസിൽ പിന്നെ ഒരു ഷെയ്ഡ് വ്യത്യാസം വന്നാൽ തന്നെയും നമുക്ക് അത് ഒരു എടുത്ത് കാണിക്കും അത്. അതുകൊണ്ടാണ് ആ ഒരു പീസും കൂടെ ചെറുതായിട്ട് ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചത്. ആ ഒരു പീസും കൂടെ ചെറുതായിട്ട് പുകച്ചു വിട്ടാൽ വലിയ ഒരു ഇതാകുന്നില്ല. പിന്നെ വെള്ള കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എങ്ങനെയൊക്കെ കളർ എടുത്തെന്ന് പറഞ്ഞാൽ തന്നെയും റീ അടിച്ച വണ്ടി, അതായത് 2-3 പ്രാവശ്യം പെയിൻറ്റ് അടിച്ച വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കളർ എടുത്താൽ തന്നെയും കറക്റ്റായിട്ട് കിട്ടത്തില്ല ഗൈസ്. ബ്ലാക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ടച്ച് ചെയ്ത് ക്ലിയർ അടിച്ചാലും ഒരു കുഴപ്പമില്ല. വെള്ളമൊക്കെ ആണെന്നൊക്കെ വെച്ചാൽ നല്ല കറക്റ്റായിട്ട് മിക്സ് ചെയ്തെടുത്താലേ നമുക്ക് ആ വണ്ടി നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് പെയിൻറ്റ് അടിച്ച് ഇറക്കാൻ പറ്റത്തുള്ളൂ. നല്ല വൃത്തിയായിട്ട് തന്നെ പെയിൻറ്റ് അടിച്ച് ഇറക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ചളുക്കങ്ങളൊക്കെ നല്ലതായിട്ട് എടുത്ത് കാണിക്കും. വെള്ളക്കകത്തൊക്കെ നല്ല ആ ചളുക്കങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് കാണിക്കും. അതുകൊണ്ട് നല്ലതായിട്ട് പുട്ടി വർക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ പരമാവധി നല്ല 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 കൂടിയ വണ്ടികളൊക്കെ, നല്ല വലിയ വില കൂടിയ വണ്ടികളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അതിനകത്ത് പ്രൈമറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് തന്നെ വർക്ക് ചെയ്യാനും നോക്കുക. അപ്പം കസ്റ്റമർ പിന്നെ വർക്ക് കൊണ്ടുവരപ്പോഴത്തേനും നമ്മൾ അവരിഷ്ടത്തിനാണ് ചെയ്ത് കൊടുക്കേണ്ടത്. എങ്കിലും നമ്മൾ അവരെ പറഞ്ഞ് പിന്നെ മനസ്സിലാക്കുക, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയാവും. ഇതിപ്പം ടച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞ വണ്ടിയാണ്. അപ്പോൾ നമ്മളത് ആ പീസ് വർക്ക് നമ്മൾ പീസ് ഫുള്ള് ചെയ്യാനായിട്ട് പുള്ളിക്കാരനടുത്ത് പറഞ്ഞു. അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് ഇപ്പം പെയിൻ്റ് അടിച്ച് ഇട്ട് കഴിയുമ്പോഴായിരിക്കും അവർക്ക് തോന്നുന്നത് ശരിയായില്ലല്ലോ, ഇത് മൊത്തം വേണമല്ലോ, മൊത്തം അടിക്കണമായിരുന്നല്ലോ എന്ന് തോന്നും. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വീണ്ടും പൈസ കയ്യിൽ നിറക്കേണ്ടി വരും അവിടെ നിന്ന്. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ആദ്യമേ നമ്മൾ പറഞ്ഞവരെ മനസ്സിലാക്കുക, എന്നിട്ട് ശേഷം നമ്മൾ പെയിൻറ്റിങ് വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ പെയിൻറ്റിങ് വർക്ക് ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. ഫുള്ളെന്ന് പറഞ്ഞാൽ ഈ 4 പീസാണ് നമ്മൾ അടിച്ചത് കേട്ടോ. PU പെയിനാണ് ഇതിനകത്ത് അടിച്ചേക്കുന്നത്. അപ്പം പിന്നെ ബോഡി ഫില്ലറിൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ വലിയ വർക്കൊന്നും ഇല്ലായിരുന്നു. പെയിൻറ്റ് ബെസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഇച്ചിരി വലിയ ഒരു രീതിയിൽ നമുക്ക് പിന്നെ ബോഡിയിൽ പിന്നെ ഡോറിനകത്തൊക്കെ ഇച്ചിരിയും കൂടെ വലുതായി കേട്ടോ. ചെറിയൊരു സ്ക്രാച്ചേ ഉള്ളായിരുന്നെങ്കിലും പേസ്റ്റിൻ്റെ വർക്കും പുട്ടി വർക്കും പ്രൈമറും എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് വലിയൊരു വർക്കായി ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ വർക്കും കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു വണ്ടിയുടെ. അതായത് നമ്മൾ ബമ്പറും അടിച്ചു, അതേപോലെ തന്നെ 2 ഡോർ അടിച്ചു, പിന്നെ ആ ഒരു പീസ് അടിച്ചു, അതായത് ടാങ്കിൻ്റെ അടപ്പ് വരുന്ന പെട്രോൾ ടാങ്കിൻ്റെ അടപ്പ് വരുന്ന ആ ഒരു പീസ്. ഈ ഒരു 4 പീസാണ് നമ്മൾ ഇതിനകത്ത് അടിച്ചത് കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ഈ ഒരു വണ്ടി അടിച്ചപ്പോൾ എനിക്ക് കിട്ടി. പിന്നെ ചെറിയ 1-2 പൊടി അതിനകത്ത് വീണ് കഴിച്ചു. അപ്പം പിന്നെ അത് നമ്മളിതത് ഓപ്പണൊക്കെ ചെയ്യുന്നതാണ്. പരുവത്തിന് ഒരു പരുവത്തിന് അത് എടുത്ത് കളഞ്ഞ് ഒന്നും കൂടെ ഒന്ന് ടച്ച് ചെയ്തൊന്ന് പുകച്ചെടുത്തപ്പോഴത്തേന് ആ ഒരു പാടൊക്കെ ഒന്ന് മാറി കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ വർക്ക് ചെയ്യുമ്പോഴത്തേന് പരമാവധി പൊടിയൊന്നും വീഴാതെ തന്നെ നമ്മൾ നോക്കുക. അപ്പം നമ്മൾ ബൂത്തൊന്നും അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ബൂത്തൊക്കെയാണ് പെയിൻ്റ് അകത്തൊക്കെ ശകലം പോലും പൊടി കയറാത്ത രീതിയിലൊക്കെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. നല്ല രീതിയിൽ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ആ ബാക്ക് ഡിക്കിയൊക്കെ ഒന്ന് നോക്കി എപ്പോഴത്തേന് എനിക്ക് പിന്നെ കളറിനകത്തൊരു ചെറിയൊരു വ്യത്യാസം പോലെ എനിക്ക് തോന്നി. വെള്ളയായതുകൊണ്ടാണ് എടുത്ത് തോന്നുന്നത്. എന്തെങ്കിലും ഇത് വന്നാൽ തന്നെ ചെറിയൊരു വ്യത്യാസം വന്നാൽ തന്നെ എടുത്ത് കാണിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്ത് നോക്കി കേട്ടോ. പോളിഷ് ചെയ്ത് നോക്കി നോക്കിയപ്പോഴത്തേന് നമുക്കിത് ചെറിയൊരു ആ ഒരു അഴുക്ക് കയറി കിടക്കുന്നതുകൊണ്ടായിരിക്കും ആ ഡിക്കിയിൽ കളറങ്ങനെ തോന്നി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കിട്ടി കേട്ടോ.
അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡ് ഇക്കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.